ആ, നീ ഇവിടെ ഇരിക്കണോ? ഞാൻ ഇതിലെല്ലാം അന്വേഷിച്ചു നടന്നു. ഇവിടെ സാധനങ്ങളൊക്കെ തീർന്നു. അരിയില്ല, പഞ്ചസാരയില്ല, വെളിച്ചെണ്ണയില്ല, തേയിലയില്ല, മുളകില്ല, കടുകില്ല, ഇതൊന്നുമില്ല ഇവിടെ. കടയിൽ നിന്ന് ഇനി പറ്റി തരില്ല എന്ന് പറഞ്ഞു. എന്നാ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് ചോദിക്കാന്ന് വെച്ചപ്പോ സുമതി അവിടെ ഇല്ല, പെരയും പൂട്ടിയേച്ച് പോയേക്കും. റേഷൻ കടയിൽ പോകാന്ന് വെച്ചപ്പോ അവിടെ ഒന്നുമില്ല. എന്താ നിന്റെ ഉദ്ദേശം?
എന്റെ അമ്മ, ഞാൻ ഉദ്ദേശിച്ചിട്ട് കാര്യമുണ്ടോ? എനിക്കൊരു പണി കിട്ടണ്ടേ? ഉള്ള പണിയും പോയി, എന്ത് ചെയ്യാൻ പറ്റും? കടം ചോദിക്കാൻ ഇനി ആരും ബാക്കിയില്ല. എത്രയെന്ന് വെച്ചാൽ ആളുകൾ തന്നെ. ഞാൻ എന്തേലും ചെയ്യാം. അമ്മ ഇപ്പൊ എന്തേലും കാണിക്കും.
എന്തെങ്കിലും കാണിക്കാന്ന് വെച്ചാൽ എന്നാ കാണിക്കണേ? ഇവിടെ എങ്ങും ഒരു സാധനമില്ല. എന്നാ കുറെ പുല്ല് കുറച്ച്.
എന്റെ അമ്മ എങ്ങനെ എല്ലാത്തിനും നെഗറ്റീവ് പറയില്ലേ അമ്മ? ഇല്ല ഇല്ല എന്നതിന് പകരം ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് ചിരിക്കും. അപ്പൊ തന്നെ ഒരു മനസ്സമാധാനം ഉണ്ടാവും.
എന്നാലും ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞ് ശീലിക്കാം. അരിപാത്രം കാലിയായിട്ടുണ്ട്, തേയില പാത്രം കാലിയായിട്ടുണ്ട്, പഞ്ചസാര പാത്രം കാലിയായിട്ടുണ്ട്, വെളിച്ചെണ്ണ പാത്രം കാലിയായിട്ടുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, കടുക് ഇവയൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രം മുഴുവനും കാലിയായിട്ടുണ്ട്. ഇത്രയും പോസിറ്റീവ് മതിയോ അതോ കൂടുതൽ പോസിറ്റീവ് വേണോ?
എന്റെ അമ്മ ഇങ്ങനെ ശവത്തിൽ കുത്തല്ലേ അമ്മേ? ഓ.
ആഹാ, നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? നിങ്ങൾ എന്താ എന്റെ റീൽസിന് ലൈക്ക് അടിക്കാത്തെ?
ഓ, എനിക്ക് റീൽസ് നോക്കാൻ പറ്റില്ല.
ഓ, ഇപ്പൊ അങ്ങനെയായോ? ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്ത് പാഴ്സൽ മേടിച്ചോ?
നീ ആമസോണിലോ മൊയൽസോണിലോ എവിടെ വെച്ച പാഴ്സലാണെങ്കിലും മേടിക്കാൻ എനിക്ക് പറ്റില്ല.
അതിനെ നിങ്ങക്ക് പറ്റില്ലാത്തെ?
ഓഹോ, ഇവിടെ തീർന്നു പോയ സാധനങ്ങൾ മേടിക്കാൻ അവന് പറ്റില്ല, അവരുടെ പാഴ്സൽ മേടിക്കാൻ അവന് പറ്റില്ല.
എന്റെ അമ്മ, എനിക്ക് മേടിക്കാൻ പറ്റൂല എന്നാ പറഞ്ഞേ. ഹോ.
അതെന്താന്നാ ഞാൻ ചോദിച്ചേ? നിങ്ങൾക്ക് എന്റെ പാഴ്സൽ മേടിക്കാൻ പറ്റില്ല, എന്റെ റീൽസിന് ലൈക്ക് അടിക്കാൻ പറ്റില്ല, എന്റെ ഫോട്ടോയ്ക്ക് ലൈക്ക് അടിക്കില്ല, അതെന്താ അങ്ങനെ?
അതൊന്നും പറ്റൂല. കാരണം ഞാൻ ദേ ഇപ്പൊ ഈ ഫോണാ ഉപയോഗിക്കണേ, ഇതിൽ അതൊന്നും പറ്റൂല. അത് തന്നെ.
ഈ ഫോണോ? അപ്പൊ നിങ്ങളുടെ മറ്റേ ഫോൺ എന്തേ?
കഴിഞ്ഞ ദിവസം ഞണ്ണിതേ ആ ഫോൺ വിറ്റ കാശുണ്ടാ കണ്ടോ. ഈ ഫോൺ വന്ന പിന്നെ ഇത്തിരി സമാധാനമുണ്ട്.
എന്ത് സമാധാനം?
ആ സമാധാനം. ഈ സ്മാർട്ട് ഫോൺ ഇല്ലാത്തതിന്റെ സുഖം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണം. നിന്റെ ഓഞ്ഞ റീൽസ് എനിക്ക് കാണണ്ട. ഏതാ സെൽഫി, അതിന് ഞാൻ ലൈക്ക് അടിക്കണ്ട. ഇതും പോരാത്തതിന് എന്റെ ഫോൺ എടുത്തിട്ട് നീ ഉള്ള പാഴ്സൽ മുഴുവൻ ഓർഡർ ചെയ്യും. അതിന്റെ പൈസ ഞാൻ വേറെ കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഗൂഗിൾ പേ വഴി അങ്ങോട്ട് പൈസ അയക്കുക, ഇങ്ങോട്ട് പൈസ അയക്കുക, അപ്പുറത്തേക്ക് അയക്കുക, വല്യപ്പന് കൊടുക്കുക. ഇനി ഞാനും കൂടെങ്കിലും മാറിയാലോ അപ്പൊ ലൊക്കേഷൻ അയക്കണം, ഇല്ലേ വീഡിയോ കോൾ ചെയ്യും. മനസമാധാനമായിട്ട് മനുഷ്യനൊന്ന് കക്കൂസി പോകാൻ പോലും സമ്മതിക്കില്ല. ഈ കുന്തരണ്ടത്തിൽ ആ പരിപാടി ഒന്നും നടക്കൂലല്ലോ. അതുകൊണ്ട് മനസമാധാനമുണ്ട്. ഇത് മതി, ഇത് മാത്രം മതി.
നീ വലിയ ഡയലോഗ് അടിക്കാണ്ടേ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പോയി മേടിച്ചോ.
ആ പോണ വഴിക്ക് എന്റെ പാഴ്സൽ മേടിക്കണം. ഇവിടെ ഡെലിവറി ചെയ്യില്ല എന്നാ പറഞ്ഞു.
ഒന്ന് നിർത്തണ്ട രണ്ടെണ്ണം കൂടെ. എന്റെ കയ്യിലൊന്നും പൈസ ഇല്ല, ഒന്നുമില്ല. അടുത്ത് ഞാൻ ഈ വീട്ടിൽ പോവാ.
എന്നടാ നിന്റെ മുഖത്തൊരു മ്ലാനത? എന്നാ പറ്റി? ആ പറയടാ.
ഒന്നുമില്ലടാ, ഞാൻ വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കി ഇറങ്ങി പോകും. ശരിക്കും സ്വൈര്യമില്ല.
അതെന്നടാ, എന്നാ പറ്റി?
ഒരു സൈഡിൽ വെമ്പർനോത്തി, ഒരു സൈഡിൽ അമ്മ. എന്റെ പണിയാണെങ്കിൽ പോയി, കയ്യിലാണെങ്കിൽ കാശുമില്ല. ഇത് അവർ മനസ്സിലാക്കട്ടെ. വെറുതെ നമ്മുടെ മടുത്തളിയാ. ഒരു പണി എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. അതുവരെ എവിടെയെങ്കിലും ഒന്ന് മാറി സമാധാനമായിട്ടൊന്ന് തങ്ങണം.
എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് സീന്.
എടാ, എനിക്കങ്ങനെ പോയി നിൽക്കാൻ ഒരു സ്ഥലമില്ല. എനിക്കങ്ങനെ ആരും അങ്ങനെ ഒരു ബന്ധങ്ങളില്ല. ഞാൻ നിന്റെ വീട്ടിൽ നിന്നോട്ടെ കുറച്ച് ദിവസം. എനിക്കൊരു പണിയാവുന്നത്. എടാ, എനിക്കൊരു പണിയായി കഴിയുമ്പം ഞാൻ കാരണം നിനക്കുണ്ടായ ചെലവ് ഞാൻ നിനക്ക് തിരിച്ചു തരാം. എടാ, എന്നെ കൊണ്ട് നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എനിക്ക് മൂന്ന് നേരം ഭക്ഷണം തന്നാൽ മതി. ഞാൻ ആ മൂലയ്ക്ക് എങ്ങനെയെങ്കിലും ഒതുങ്ങി കഴിയും. പ്ലീസ് എടാ, ഞാൻ എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളൊരു പണി കണ്ടുപിടിച്ചോ. എടാ പ്ലീസ്.
എടാ, എനിക്ക് വേറെ ആരോടും ചോദിക്കാനില്ലടാ. എടാ, നീ എന്താടാ ഒന്നും പറയാത്തെ? എടാ എടാ അളിയാ, ഈ സമയത്ത് നീയും കൂടെ എന്നെ കൈവിടിയത്. എടാ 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 പ്ലീസ് എടാ എടാ എടാ, എന്നെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ലടാ.
മതി, നിർത്തിക്കോ. നിന്നോടല്ല നിർത്താൻ പറഞ്ഞ. ഞാനിവിടെ കൂട്ടുകാരനായിട്ടുള്ളപ്പോ നിന്നെ ഒരു അനാഥനായിട്ട് ജീവിക്കാൻ സമ്മതിക്കുവോ?
എടാ,
നിനക്കൊരു പണി കിട്ടുന്നവരെ നിനക്ക് മനസ്സമാധാനം, താമസം, ഭക്ഷണം ഇതല്ലേ വേണ്ടേ? ഈ ഞാനിവിടെ ഉള്ളപ്പോ ഒരു കാരണവശാലും നീ വിഷമിക്കരുത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ലടാ. നീ മാറ, വിഷമിക്കണ്ട, ഞാൻ വീട്ടിലേക്ക് വിളിക്കട്ടെ. ഹലോ, ആ ഇത് ഞാനാ, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു. ഓക്കെ, ആ ആ ആ ശരി ശരി ശരി, ആ ഓക്കെ ഓക്കെ. എടാ എല്ലാം ശരിയായിട്ടുണ്ട്. നീ വിഷമിക്കാണ്ടിരിക്കടാ. ഇത് എന്നെ ഈ കൊച്ചു കുട്ടികളെ പോലെ എല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ടല്ലോ.
എവിടെ കഞ്ചാവുണ്ടെങ്കിലും ഈ മിന്നൽ മുരളി ഓടിയെത്തും. നിങ്ങൾ ആരാണ് എന്നെ വിളിച്ചത്?
ഓ സാറേ, സാറെത്തിയോ? വെറുതെ അല്ല സാറിനെ മിന്നൽ മുരളി എന്ന് വിളിക്കണത്. ഞാനാ സാറെ വിളിച്ചത്.
എവിടെടാ കഞ്ചാവുള്ളത്? കഞ്ചാവ് വിൽക്കുന്നവരും കഞ്ചാവ് വലിക്കുന്നവരും കണ്ടാൽ മിനിമം ഞാൻ 6 മാസം ജയിലിൽ. പറയടാ, ആടെയാണ് കഞ്ചാവ്? ആഹാ, അപ്പൊ നീയാണ് കഞ്ചാവ്. എവിടെ കഞ്ചാവ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? എവിടെ കഞ്ചാവ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇടിച്ചെന്റെ ശ്രീലങ്ക ഞാൻ കാശ്മീരിന്റെ മുകളിലെത്തിക്കും.
എന്റെ സാറേ, എനിക്ക് കഞ്ചാവായിട്ട് ഒരു ബന്ധമില്ല സാറേ. ഞാൻ കഞ്ചാവ് വലിക്കുമില്ല, കഞ്ചാവിന്റെ കൃഷിയില്ല സാറേ. സാറേ എന്നെ ഒന്നും സാറേ പ്ലീസ് സാറേ.
ആ ബന്ധമില്ല. തിരിഞ്ഞിക്കടാ, നിന്നൊന്ന് പരിശോധിക്കട്ടെ.
സാറേ സാറേ എന്റെ കയ്യിൽ കഞ്ചാവ്
എടാ തിരിഞ്ഞിക്കടാ, നിന്നോടല്ല പറഞ്ഞത്. അനങ്ങാതെ നിക്കടാ, നോക്കട്ടെ.
സാറേ എന്റെ കയ്യിൽ ഒന്നുമില്ല സാറേ. സാറേ സാറേ ഒന്നുമില്ല സാറേ. സാറേ
ഇതെന്തുവാടാ? പറയടാ മാറി, ഇതെങ്ങനെ നിന്റെ പോക്കറ്റിൽ വന്നത്?
എനിക്കറിയില്ല സാറേ, എനിക്കറിയില്ല, എനിക്കൊരു പിടിയില്ല സാറേ.
സാറേ, നാട്ടുകാർ കാണുന്നതിന് മുമ്പ് ഇവനൊന്ന് കൊണ്ടുപോകും സാറേ.
എടാ ചേട്ടേ.
അഭ്യാസം ഇറക്കണക്ക് വാടാ, ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്.
സാറേ ഒരു കാര്യം പറഞ്ഞോട്ടെ. എടാ, നിനക്ക് മനസ്സമാധാനം, ഭക്ഷണം, നല്ല താമസം, ഇത് മൂന്നും ഇവിടെ കിട്ടും. എനിക്ക് നിന്നെ താങ്ങാനുള്ള പാങ്കില്ലടാ. ഒരു മാസമല്ല, 6 മാസം നിനക്ക് സുഭിക്ഷമായ ഭക്ഷണം. ജയിലിലെ മെനു സൂപ്പറാടാ അല്ലേ സാറേ? എന്നാ എന്റെ മോൻ ചെല്ലേ കേട്ടോ, ഇടയ്ക്ക് വിളിക്കാം. കാണാനും വരാം.
സാറേ എന്നോട് ഒരു മിനിറ്റ്, ഞാൻ വരാം. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. സത്യത്തിൽ നീ എന്നെ ചതിച്ചല്ലോടാ പാട്ടി.
34 വർഷത്തെ പകയാടാ. ഞാൻ നാലിൽ പഠിക്കുമ്പോ നീ എൻ്റെ ചന്തിയിൽ കോമ്പസിന് കുത്തിയില്ലേ? ആ പാറ ഇപ്പോഴും ഉണ്ടടാ, മാഞ്ഞിട്ടില്ല. പോടാ, ഓ ഉണ്ടോ സാറേ ഇവനെ?
ചേച്ചി വലിച്ചു വണ്ടി കേട്ട്.
34 വർഷത്തെ പക.